ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ മിനി വ്ലോഗ് അതേപോലെ ഡേ ഇൻ my life അങ്ങനത്തെ വീഡിയോസൊക്കെയല്ലേ കാണുന്നത്. ഇന്ന് നമുക്ക് എൻ്റെ കുറച്ച് കുറച്ച് കമ്മലുകളുടെ കളക്ഷൻസ് കാണാം. ഈ ബോക്സിൻ്റെ അകത്തുള്ള ഇത്രയും കമ്മലാണ് എൻ്റെ കയ്യിൽ കുറച്ച് വലിയ കമ്മലെന്ന് പറയാനായിട്ടുള്ളത്. കോളേജിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നിറച്ച് കമ്മലുണ്ടായിരുന്നു. ഇപ്പം ഇത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. ഇതേ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പം ഇത്രയും കമ്മലാണ് എൻ്റെ അടുത്തുള്ളത്. അതിൽ ജിമിക്കി, ഇതെൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് ഞാൻ വാങ്ങിയിട്ടുള്ള ജിമിക്കിയാണ്. എനിക്ക് മൈക്കില്ല കേട്ടോ, വോയിസ് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പം ഇതാണ് ഫസ്റ്റ് വൺ. പിന്നെയും ജിമിക്കിയാണ്. ഇതൊരു മെറൂൺ കല്ല് വെച്ചിട്ടുള്ള ജിമിക്കിയാണ്. കണ്ടോ, എനിക്ക് ജിമിക്കിയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇടാനായിട്ട്. എൻ്റെ മുഖം ഇച്ചിരി വട്ട മുഖം ആയതുകൊണ്ട് എനിക്ക് ചേരുന്നതും ഇതാണ്. ഇതാണ് സെക്കൻഡ് വൺ. പിന്നെയും ജിമിക്കിയാണ് ഗൈസ്, ജിമിക്കിയാണ്. ഇതിപ്പോൾ കുറച്ച് പഴകിയ ജിമിക്കിയാണ് കേട്ടോ, കുറേ ആയിട്ട് എൻ്റെ കയ്യിലുള്ള ജിമിക്കിയാണ്. ഒരു എന്താ പറയുന്നത്, ഒരു ആൻറ്റിക് പോലത്തെ സംഭവമാണ്. ഇതാണ് അടുത്ത ജിമിക്കി. ഇത്രയും നേരം ജിമിക്കി കണ്ടല്ലേ, അതുകൊണ്ട് നമുക്ക് ഇച്ചിരി വെറൈറ്റി പിടിക്കാം. ഇത് ഞാൻ അത്യാവശ്യം കുർത്തയുടെ ഒക്കെ കൂടെ പെയർ ചെയ്യുന്ന ഒരു കമ്മലാണേ. നല്ല രസമായിട്ട് കഴിഞ്ഞാൽ ഓപ്പൺ ഹെയർ ഒക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. ഒരു യെല്ലോ സ്റ്റോൺ വൈറ്റ് സ്റ്റോൺ മിക്സാണ് വന്നേക്കുന്നത്. ഇതൊക്കെ ഓരോ ഉത്സവത്തിന് പോകുമ്പം അല്ലാതെ എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ വരുമ്പോഴത്തേക്കും വാങ്ങിക്കുന്നതാണ്. അഷ്ടമിയൊക്കെ വൈക്കത്തഷ്ടമിയൊക്കെ വരുമ്പോൾ ഞാൻ കുറേ കമ്മൽ വാങ്ങുമായിരുന്നു. പക്ഷേ ഇത്തവണ ഒന്നും വാങ്ങിയില്ല. ആപ്പാടെ ഒന്നോ രണ്ടോ കമ്മൽ മാത്രമേ വാങ്ങിയുള്ളൂ. എന്നാൽ അടുത്തത് നമുക്ക് അഷ്ടമിക്ക് വാങ്ങിച്ച കമ്മൽ തന്നെ കാണാം. ഇതാണ് അഷ്ടമിക്ക് വാങ്ങിച്ച കമ്മൽ. വെറും 40 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. നല്ലതല്ലേ, കണ്ടോ. പിന്നെ അഷ്ടമിക്ക് വാങ്ങിച്ച ഒരു കമ്മലും കൂടെ എൻ്റെ അടുത്തുണ്ട്. അതൊരു സ്റ്റഡ് കൈൻഡ് ഓഫ് കമ്മലാണ്. കണ്ടോ, വലിയ സ്റ്റോൺ വന്നിട്ട് താഴെ ഇങ്ങനെ ബീഡ്സ് വരുന്ന കമ്മൽ. കൊള്ളാം, നല്ലതാ. കുർത്തയുടെ കൂടെയോ അതേപോലെ സ്കേർട്ട് ആൻഡ് ടോപ്പിൻ്റെ കൂടെയോ ഒക്കെ ഇടാൻ പറ്റും. പിന്നെയും ജിമിക്കിയാണ് ഗൈസ്, ജിമിക്കിയാണ്. എൻ്റെ കയ്യിൽ ജിമിക്കി മാത്രമാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത് കേട്ടോ. ഇതൊരു ബ്ലാക്ക് സ്റ്റോണും ബീഡ്സും വരുന്ന ജിമിക്കിയാണ്. നല്ല രസമാണ്, ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഭംഗിയൊക്കെ വരും. അല്ലെങ്കിലും ജിമിക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല ഭംഗി വരുമല്ലോ. പിന്നെ നോർമൽ ഒരു സാധാ സ്വർണ്ണക്കമ്മൽ പോലത്തെ ഡിസൈൻ വരുന്ന ഒരു സാധാ കമ്മൽ. ഇത് ഏതോ ഉത്സവപ്പറമ്പിൽ നിന്ന് വാങ്ങിച്ച കമ്മലാണ്, അമ്മ വാങ്ങിച്ചതാണേ.
പിന്നെ ബ്രോഡ്വേന്ന് വാങ്ങിച്ച കുറച്ച് ലോങ് ഇയറിങ്സ് ഉണ്ട്. ദേ ഇതുപോലത്തെ. ഇത് അത്യാവശ്യം നല്ല രസമാണ്, റിസപ്ഷനൊക്കെ ആണെങ്കിൽ പെയർ ചെയ്യാനായിട്ട് നല്ലതാണ്. ഏകദേശം ഇങ്ങനെ വരും ലുക്ക്. പിന്നെ കുറേ വെള്ളക്കല്ല് വെച്ച കമ്മലുണ്ട് ഗൈസ്, എനിക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇതും ജിമിക്കിയാണ്, പക്ഷേ നോർമലിൽ നിന്ന് ഇച്ചിരി ഡിഫറൻസ് ഉണ്ട്. സാധാരണ എപ്പോഴും നമുക്ക് ബ്ലാക്ക് സ്റ്റോൺ ഒക്കെ ആണല്ലോ, ഇത് നല്ല ഒരു വൈറ്റ് സ്റ്റോണിന് വന്നിട്ടുള്ളതാണ്. പിന്നെ ഇത് ഒരു സിൽവർ കൈൻഡ് ഓഫ് കമ്മലാണ്. ഇത് ഞാൻ അധികം ഇടാറില്ല, ഭയങ്കര കുറവാണ്. എനിക്കിത് ഇടുമ്പോൾ അത്ര ചേർച്ച തോന്നാറില്ല. അപ്പം ഇതാണ് അതൊരെണ്ണം. പിന്നെയും ജിമിക്കിയാണ്, നോർമൽ കൈൻഡ് ഓഫ് ജിമിക്കി. ഇത് ഞാൻ കുറേ വർഷമായിട്ട് യൂസ് ചെയ്തതാണ്, ഇതുവരെ വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലോങ് കമ്മലുണ്ട്. ഇത് ഞാൻ റിസപ്ഷനൊക്കെ ഇടാറായിട്ടുള്ള, മെയിൻലി റിസപ്ഷനൊക്കെ ഇടുന്ന ഒരു കമ്മലാണേ. ദേ. അപ്പം ഇതോടെ നമ്മുടെ ഇയറിങ്സ് കളക്ഷൻ കംപ്ലീറ്റ് ആയി. ഇനി ഇതുപോലത്തെ എന്തെങ്കിലും എൻ്റെ കയ്യിലുള്ള കളക്ഷൻസോ ഹോളുകളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് തന്നെ അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.